ആ കൂട്ടുകാരെ, ഞാൻ രാവിലെ ഒരു കൊല വെട്ടാൻ ഇറങ്ങിയതാണേ. ഇതാ കണ്ടില്ലയോ, എന്തൊരു വലിയ കൊലയാണെന്ന്. ലേബേഴ്സിനെ ഒന്നും വിളിച്ചില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയങ്ങ് വെട്ടിയെല്ലാം കൊണ്ടുവന്നു. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നൊക്കെ എന്ന് കരുതി. ചിരി വരുന്നുണ്ടോ എല്ലാവർക്കും? വലിയ കൊലയൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ വാഴയിലുണ്ടായി അത് ശോഷിച്ചൊക്കെ പോയി. പിന്നെ നമ്മുടെ തക്കാളി കൂട്ടന്മാരൊക്കെ ദാ മിടുക്കന്മാരായി വരുന്നുണ്ട്. തക്കാളി കൂട്ടന്മാരൊക്കെ നല്ല ഒരുപാട് കായ്കളൊക്കെ ആയി വരുന്നുണ്ട്. കുനുകുനാന്ന് കാ പിടിക്കുന്നുണ്ട്. ഇതിലൊക്കെ ഇഷ്ടംപോലെ കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. ഉഷാറായി നിൽക്കുന്നു. അത് ഷെയ്ഡ് കിട്ടാൻ വേണ്ടി ഞാൻ വാഴയുടെ ചോട്ടിൽ കൊണ്ടുവന്ന് വെച്ചതാണ് എല്ലാത്തിനെയും. ഇത് ആദ്യം ഉണ്ടായ തക്കാളിക്ക, അത് ഇച്ചിരി സൈസായി തുടങ്ങി. ഇതാ ഇതേ നിറച്ചും കായ്കൾ വരുന്നുണ്ട്. വെയിലത്ത് നിന്ന് എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം ഞാൻ ഷെയ്ഡിലോട്ട് മാറ്റിയപ്പോൾ എല്ലാവരും ഉഷാറായി മിടുക്കന്മാരായി നിൽക്കുന്നു. നിറയെ പൂവും കായ്കളും എല്ലാം വരുന്നുണ്ട്. എല്ലാവർക്കും രാവിലെ നനച്ചൊക്കെ കൊടുത്തു, നന്നായി നിൽക്കുന്നു. മാഷാ അള്ളാ.